ഒരു മുഖ്യമന്ത്രി കോടതിയിൽ നേരിട്ട് ഹാജരായി വാദിച്ചിരിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ആദ്യമായിട്ടുള്ള സംഭവം. ഇതിന് നമുക്ക് കെജ്രിവാളിനെ അഭിനന്ദിച്ചേ മതിയാവൂ. കഴിഞ്ഞ ദിവസം റോസ് അവന്യൂ കോടതിയിൽ കെജ്രിവാൾ നേരിട്ടെത്തി കേസ് വാദിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആം ആദ്മി പാർട്ടി രൂപീകൃതമായത്. പന്ത്രണ്ട് വർഷം കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശക്തമായ മുന്നേറ്റമാണ് ആം ആദ്മി പാർട്ടി ഉണ്ടാക്കിയത്. നാല് സംസ്ഥാനങ്ങളിലായിട്ട് നൂറ്റി അറുപത്തിയൊന്ന് എം എൽ എമാരുള്ള ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയായി ആം ആദ്മി പാർട്ടി മാറിക്കഴിഞ്ഞു. ഇത് ഭാവിയിൽ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള വെല്ലുവിളി ഉയർത്തുമെന്ന് മനസ്സിലാക്കിയ bjp കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. കാരണം കെജ്രിവാള് അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയാണ് ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തിയത്. അതേ കെജ്രിവാളിനെ അഴിമതി വീരനായി ജയിലിലടക്കുക. കാരണം ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത് കെജ്രിവാളിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. കെജ്രിവാളിനെ ഇല്ലാതാക്കിയാൽ ആം ആദ്മി പാർട്ടി പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവും. ഇതാണ് ബി ജെ പിയുടെ ഉദ്ദേശം. ഇനി കെജ്രിവാൾ കോടതിയിൽ വാദിച്ചത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ഇ ഡി അന്വേഷിക്കുന്നതിന് മുമ്പ് ഈ കേസ് സി ബി ഐ അന്വേഷിച്ചിരുന്നു. മുപ്പതിനായിരത്തിലധികം പേജുള്ള റിപ്പോർട്ട് സി ബി ഐ സമർപ്പിച്ചു. അതിലെവിടെയും കെജ്രിവാളിനെതിരെ എന്തെങ്കിലും തെളിവുകളോ രേഖയോ ഇല്ല. അതിനുശേഷം ഇ ഡി അന്വേഷിക്കുന്നു. ഇ ഡി അന്വേഷിച്ചപ്പോഴും സമാനമായ സംഭവം. എവിടെയും കെജ്രിവാളിനെതിരെ തെളിവുകളോ രേഖയോ ഒന്നും തന്നെയില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാപ്പ് സാക്ഷിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നിയമത്തിൽ മാപ്പ് സാക്ഷിയുടെ മൊഴിക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. മാപ്പ് സാക്ഷിയുടെ മൊഴിയെ സാധൂകരിക്കുന്ന, സ്ഥിരീകരിക്കുന്ന മറ്റ് തെളിവുകൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ മാപ്പ് സാക്ഷിയുടെ മൊഴിക്ക് ഇവിടെ സാധ്യതയുള്ളൂ. നമുക്കിതുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് കമാൽ പാഷ അദ്ദേഹം വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു ക്ലിപ്പ് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ആകെ ഈ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തേക്കുന്നതിൻ്റെ കാരണം ഒരു അപ്രൂവർക്ക് മൊഴിയാണ്. ഈ അപ്രൂവറുടെ മൊഴി എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അപ്രൂവർ എന്ന് പറയുന്ന ആൾ എന്താണ് അപ്രൂവർക്ക് സാധാരണഗതിയിലെ നിയമ സംവിധാനം പെട്ടെന്ന് അപ്രൂവർ വിശ്വസിക്കാത്തത്? അതിന് രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഇയാൾ ഏറ്റവും ഇയാൾ ഈ കുറ്റം ചെയ്തു എന്നുള്ളതാണ് ഒന്ന്. അയാൾക്കതിന് റിലീഫ് കിട്ടുന്നു, അയാൾക്ക് അതിൽ നിന്ന് പ്രശ്നം ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു ഉറപ്പ്. രണ്ടാമത്തെ കാര്യം, അയാൾ അയാളുടെ കൂട്ടുകാരെ തള്ളിപ്പറയാണ്. അയാളെ കൂടെ നിന്നുകൊണ്ട് എല്ലാ പണിയും നടത്തിയിട്ട് അയാളെ കൂട്ടുകാരെ ബിട്രേ എന്ന് ഒരുത്തനെ ആര് വിശ്വസിക്കും?
അതുകൊണ്ടാണ് ഈ അപ്രൂവറുടെ മൊഴിക്ക് സ്ഥിരീകരണം വേണം, എങ്കിലേ അതിന് എവിഡൻഷ്യറി വാല്യൂ ഉള്ളതെന്ന് പറയുന്നത്. ഇതിനകത്ത് സ്ഥിരീ സ്ഥിരീകരണം വരുന്ന ഒരു മൊഴികളും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയേക്കുന്നത്. ഈ അപ്രൂവറുടെ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ടാണ് ഒരു മുഖ്യമന്ത്രിയെ പിടിച്ചകത്തിട്ടേക്കുന്നത്. അത് ഇലക്ഷന്റെ കാലത്ത് കൊണ്ടുവന്നേക്കുന്നത് മനഃപൂർവ്വം ചെയ്തേക്കുന്നതാണ്. കാരണം അയാളെ ഒതുക്കാൻ വേറെ മാർഗം നോക്കിയപ്പോൾ ഇല്ല. അയാളെ സംസാരിക്കും, മിടുക്കനാണ് അയാൾ. അവിടെ ഒന്നുമില്ലെങ്കിലും അവിടെ വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, കറണ്ട് കൊടുക്കുന്നു, അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ആ നാട്ടിൽ ചെയ്യുന്നു. അയാൾ കാണിച്ചു കൊടുത്തു എങ്ങനെയൊക്കെ ചെയ്യാമെന്ന്. എണ്ണായിരം കോടി വാങ്ങിക്കുന്നതിന്, ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള പേര് വാങ്ങിക്കുന്നതിനും ഇതുപോലെ കത്തി കഴുത്തെ വെച്ച് പിടിച്ചു പറിക്കുന്നതിനും പ്രശ്നമൊന്നുമില്ല, അത് അഴിമതിയല്ല.
അപ്പോൾ റിട്ടയേർഡ് ജസ്റ്റിസ് കമാൽ പാഷയാണ് നമ്മളോട് കാര്യങ്ങൾ വിശദീകരിച്ചത്. മാപ്പുസാക്ഷിയുമായി ബന്ധപ്പെട്ട നിയമസാധ്യത അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. അപ്പോൾ ഇ ഡി ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രതിയോഗികളെ ജയിലിലേക്ക് അടക്കുക, അതാണ് ബി ജെ പിയുടെ തന്ത്രം. എന്നാൽ ഇത്തരം തന്ത്രങ്ങളൊന്നും കെജ്രിവാളിൻ്റെ അടുത്ത് വിലപ്പോവില്ല. ജയിലിൽ നിന്നും പുറത്തു വരുന്ന കെജ്രിവാൾ ഇതിനും ശക്തമായിട്ടുള്ള ഒരു കെജ്രിവാളായിരിക്കും. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കെജ്രിവാൾ വിപ്ലവകരമായിട്ടുള്ള മാറ്റം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.